സംസ്ഥാനത്ത് അടുത്ത 3 മണിക്കൂറിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. സുലേഖയുടെ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി സുലേഖ, ഏതൊക്കെ ജില്ലകൾക്ക് മുന്നറിയിപ്പുണ്ട്, എങ്ങനെയാണ് വിവരങ്ങൾ?
എന്തായാലും 3 മണിക്കൂർ നേരത്തേക്കാണ് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇത്തരത്തിൽ കനത്ത മഴയുണ്ടാകുമെന്നുള്ളത് മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. ഇവിടങ്ങളിൽ 3 മണിക്കൂർ നേരത്തേക്ക് മാത്രമാണ് ഇത്തരത്തിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനൊപ്പം തന്നെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നുണ്ട്. മഴയ്ക്കൊപ്പം തന്നെ 40 കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്ന ഒരു മുന്നറിയിപ്പ്. കേവലം 3 മണിക്കൂർ നേരത്തേക്കുള്ള
ശരി സുലേഖ, സംസ്ഥാനത്ത് അടുത്ത 3 മണിക്കൂറിലാണ് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് പറയുന്നു. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട് ജില്ലകൾക്കാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ചിലയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട്. ഇനി